അപ്പോൾ എല്ലാവർക്കും നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യം തന്നെ ഞാനൊരു കാര്യം പറയാം കേട്ടോ. എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് നിങ്ങളെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോന്നേ. വീഡിയോ കാണണമെന്ന് ഞാൻ ആരും നിർബന്ധിക്കുന്നില്ല, പക്ഷേ സബ്സ്ക്രൈബ് ചെയ്യാൻ നിർബന്ധിക്കും. നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം അല്ലേ. ഇതൊരു സാറ്റർഡേ വീഡിയോ ആണേ. സാറ്റർഡേ എനിക്ക് അവധിയായിരുന്നു. എല്ലാ സാറ്റർഡേ ഒന്നും അവധിയില്ല, പക്ഷേ അവധിയുള്ള ദിവസം രാവിലെ ഇങ്ങനെ കിടന്നുറങ്ങാൻ എന്നതാ അസുഖം. ശരിക്കും പറഞ്ഞാൽ വെള്ളിയാഴ്ച കിടക്കുമ്പോൾ ഞാൻ വിചാരിക്കും ഒരു ഉച്ച വരെ കിടന്നുറങ്ങണമെന്ന്. അങ്ങനെ വിചാരിച്ചാൽ നമ്മൾ നേരത്തെ എഴുന്നേക്കും. നേരത്തെ എഴുന്നേക്കണമെന്ന് വിചാരിച്ചാലോ താമസിച്ചു എഴുന്നേക്കും. എന്ത് കഷ്ടമല്ലേ വിധിയുടെ വിളയാട്ടം. ഞാൻ നോക്കിയപ്പോൾ ഒരാൾ കട്ടിലേ കിടന്ന് ഫോണിൽ എന്തൊക്കെയോ നോക്കുന്നു. ഞാൻ നോക്കുമായിരുന്നു എന്നാന്ന്, ആമസോണിൽ എന്തൊക്കെയോ ഓർഡർ ചെയ്യുന്ന. ഞാൻ സാധാരണ എന്തെങ്കിലുമൊക്കെ വേണേലേ ജസ്റ്റിയുടെ ആമസോണിനകത്ത് കാർട്ടിനകത്ത് അങ്ങ് ഇട്ടേക്കും. അതാകുമ്പോൾ ജസ്റ്റ് അങ്ങ് ഓർഡർ ചെയ്തോളും. അത് വേണോ വേണ്ടയോ എന്നൊന്നും ചോദിക്കില്ല കേട്ടോ. ഇന്നിപ്പോൾ ജസ്റ്റ് കാപ്പിയൊന്നും ഉണ്ടാക്കി തരുന്ന ലക്ഷണമൊന്നും കാണാത്തത് കൊണ്ട് ഞാൻ എഴുന്നേറ്റു. കാരണം ബെഡ് കോഫി കിട്ടണമല്ലോ. സാധാരണ ചിലപ്പോഴാണെങ്കിൽ സാറ്റർഡേ ജസ്റ്റ് ഒരു കോഫിയൊക്കെ ഇട്ട് തരാറുള്ളതാണ്. ഇന്നെന്തോ മടിയായിരിക്കും. സാറ്റർഡേ താമസിച്ച് എഴുന്നേക്കുന്ന ദിവസം നമ്മൾ വീട്ടിൽ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടൊന്നും ഉണ്ടാക്കത്തില്ല കേട്ടോ. ഒരു ബ്രഞ്ചായിട്ടാണ് അങ്ങ് കഴിക്കുന്നത്.
വീട് ബസ് വേണം.
ഉം, നോക്കാം ഇനിയിപ്പോ.
അപ്പേ ലഞ്ച് ഇന്നത്തെ പരിപാടി എന്നാ?
ആ
എൻ്റെ പൊന്നോ, സുഖിപ്പിച്ച് സുഖിപ്പിച്ച ചെറുക്കൻ ഒരു പരുവ.
ഇന്ന് സ്വിമ്മിങ് ക്ലാസ് ഉണ്ട്.
No issue. ലഞ്ചിൻ്റെ പരിപാടി, ലഞ്ച് ഉണ്ടാക്കട്ടെ?
വൈകുന്നേരം വൈകുന്നേരം ബർത്ത്ഡേ പാർട്ടി ഉണ്ട്.
ഓ, lunch Class എപ്പോഴാ?
Whose birthday?
അഞ്ച്.
ലഞ്ച് ഉണ്ടാക്കട്ടെ?
വേണ്ട.
അപ്പൊ whose birthday is it today?
ഞാൻ അടുക്കള ജസ്റ്റ് വിളിക്കുമെന്ന് വിചാരിച്ചിട്ടല്ലേ.
ആ.
ഇത് ഓറ.
വേറെ സാധനമാണെന്ന് ഓർത്തോണേ.
Whose birthday is it?
ഉം, ഇപ്പൊ നിനക്ക്
ഇന്ന് എനിക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി തരാമെന്ന് ഞാൻ ചോദിച്ചിട്ട് തന്നോ ജസ്റ്റ്? ഞാൻ ആഴ്ചയിൽ ഒന്നേ ജസ്റ്റിയോട് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാമെന്ന് ചോദിക്കുന്നുള്ളൂ. സൺഡേ പോട്ടെ, സാറ്റർഡേ
ആരുടെ ബർത്ത്ഡേ ആണ്?
ആമി.
ആമി.
ഉം.
ഓ,
ഏ സാറ്റർഡേ ലഞ്ച് ഉണ്ടാക്കാമെന്ന് ചോദിച്ചിട്ട് why you can't? Lunch അല്ല, സോറി സോറി, ബ്രേക്ക്ഫാസ്റ്റ്.
പതിനൊന്ന് പ- പതിനൊന്ന് മണിക്ക് എഴുന്നേൽക്കുന്ന ആൾക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി കൊടുക്കേണ്ട ആവശ്യമില്ല.
അപ്പം ജസ്റ്റ് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്ന മണം എൻ്റെ മൂക്കിൽ അടിച്ച് ഞാൻ എഴുന്നേക്കണം.
ഉം.
അതാണ് ഞാൻ സ്വപ്നം കാണുന്ന കിനാശ്ശേരി.
ഉം.
അതിനാ ജസ്റ്റ്
പൊടി വല്ലതും ഉണ്ടായിരുന്നോ?
ചേരപ്പൊടി ഇല്ലായിരുന്നു. ആൾക്കാർ ചോദിക്കുവാണേ, ആൾക്കാർ പറയുവാ ജസ്റ്റിയെ ജസ്റ്റി ഒരു ഇന്നസെന്റ് ആണ്. ഇന്നസെന്റ് ഇന്നസെന്റ് അല്ല, തിലകൻ.
ഉം.
ചോട്ടാ ഭീമിന്റെ മുഖവും ഭീമിന്റെ ഹൂവിന്റെ സ്വഭാവമാന്ന് എനിക്കല്ലേ അറിയത്തുള്ളൂ. ആൾക്കാർ നോക്കുമ്പോ പ്യാവം. പറ, ഇന്ന് ലഞ്ച് എന്നാ ഉണ്ടാക്കുവോ ജസ്റ്റിയുടെ വക? ഏ ലഞ്ച് ഉണ്ടാക്കുവോ ജസ്റ്റിയുടെ വക?
ഉം.
ലഞ്ച് പ്രിപ്പറേഷൻ ഞാൻ ഇങ്ങനെ റിലാക്സ് ചെയ്ത്.
ഒരു കാര്യം ചെയ്യ്, ഞാനൊരു കാര്യം ചെയ്തോണ്ടിരിക്കുക, അതൊന്ന് ചെയ്യ്.
ജസ്റ്റിയുടെ ഓഫീസിലെ കാര്യം ഇപ്പൊ ജസ്റ്റിക്ക് എൻ്റെ ഹോസ്പിറ്റലിൽ വന്ന് എൻ്റെ വല്ല പണിയും ചെയ്യാൻ അറിയോ? ഇത് ഓഫീസിലാണോ ചെയ്യുന്നത്?
ആ, അതെ.
എപ്പോ നോക്കിയാലും ഓഫീസ് ഓഫീസ് ഓഫീസ്.
ഞാൻ എപ്പോഴും ചെയ്യാറില്ലല്ലോ പഴയ പോലെ ഒന്നും.
ഒന്നെങ്കിൽ ഓഫീസ് അല്ലെങ്കിൽ ബിസിനസ്. ബിസിനസ്സും ഓഫീസുമായി ജീവി നടക്കുന്ന അപ്പൻ, യൂട്യൂബുമായി നടക്കുന്ന അമ്മ,
ഉം, പിന്നെ ഇതിന്റെ ഇടയ്ക്ക് മോനെ.
ഇതിനിടയ്ക്ക് ലൈഫ് ചില്ലാക്കി നടക്കുന്ന ഒരു മോൻ അല്ലേ?
ഉം.
മോനെ ജേഡു, ഇങ്ങ വന്നേ മക്കളെ. പറഞ്ഞ കുറച്ച് ഭാഗ്യം വേണമെന്നോ? നല്ല അപ്പനും അമ്മയ്ക്കും ജനിക്കാനാണോടാ? എന്തിനാ ഭാഗ്യം വേണ്ടേ? പറഞ്ഞ ചെറുക്കൻ ജസ്റ്റ് എന്നാ ഇത് ഒരെണ്ണം എടുക്ക.
ഉം. എന്താണ്?
ആ വായിച്ചൊന്നും നോക്കാൻ പറ്റത്തില്ല, കളിപ്പീര് പാടില്ല.
എന്നാ പറയാതെ ഞാൻ എടുക്കത്തില്ല.
ഒരെണ്ണം എടുക്കുക, അതനുസരിച്ചിരിക്കുന്നത്. അയ്യോ, ഇതൊരു സംഭവം, ഒരു കളിയാ. ഈ റീൽസ് ഒന്നും കാണാത്ത കുഴപ്പം. അത് ഒന്ന് ജസ്റ്റ് ലഞ്ച് ഉണ്ടാക്കണമെന്നും ഒന്ന് ഞാൻ ലഞ്ച് ഉണ്ടാക്കണമെന്നോ.
ആണോ?
എന്നാ ഒരു വിഷമം.
ഇത് ലഞ്ച് ഉണ്ടാക്കണം എഴുതിയിട്ടില്ല.
അങ്ങനെ എഴുതട്ടെ, രണ്ടും ജസ്റ്റ് ആയിരുന്നു. ലഞ്ച് വേണം ലഞ്ച് വേണ്ട എന്നുള്ളതായിരുന്നു, വേറെ ഒന്നുമല്ല.
ആ.
ജസ്റ്റിയുടെ മുഖത്തെ ഒരു വെപ്രാളം ടെൻഷനുമേ. അങ്ങനെ എഴുതിയിരുന്ന ജസ്റ്റ് ഉണ്ടാക്കുമായിരുന്നോ?
പിന്നെ ആ ഇനിയിപ്പോ ഒരു ചാൻസേ ഉള്ളൂ. അങ്ങനെ ആയിരുന്നെങ്കിൽ ഉണ്ടാക്കിയത് ഇപ്പം.
ഈശ്വരാ, ഈശോയെ പടച്ചു വിട്ടെ, എനിക്ക് നിന്നോടേ ഇതിന് പരാതി പറയാനുള്ളൂ. അപ്പൊ ശരിയെന്നാ. എന്ത് വിധി ഇത്, വല്ലാത്ത ചതി ഇത്.
ഒന്ന് വിചാരിച്ചിട്ടേ ഉള്ളൂ.
അപ്പന്റെ മോൻ തന്നെ. ഇതാണോ കെറ്റില്?
ആ ഇത് ഇതിനും പിന്നെ അത് തന്നെ കെറ്റിലും തന്നെയല്ലേ പറഞ്ഞത്.
ആ ഗ്ലാസ് എന്ന് പറഞ്ഞ എൻ്റെ മോനെ, നമ്മൾ വെള്ളം തിളപ്പിക്കുന്ന കെറ്റില്.
ഉം.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നമുക്കൊരു ക്യു ആൻഡ് എ ചെയ്താലോ?
ആ
കൂടുമോ എൻ്റെ കൂടത്തില്? ഏ പ്ലീസ് കൂടുവോ?
നോക്കട്ടെ.
ഏ കുഴപ്പമൊന്നുമില്ല, കാപ്പി കുടിച്ചോണ്ട് വിശപ്പ്. ഞാൻ പെട്ടെന്ന് ഉണ്ടാക്കാന്ന് ലഞ്ച്.
ഇന്ന് വേണ്ടെന്നേ, നാളെ നാളെ ഉണ്ടാ.
ഞാൻ ഉണ്ട നാളെ സൺഡേ നടക്കുമൊന്നുമില്ല. നാളെ പള്ളിയിലെല്ലാം പോയിട്ട് എപ്പോഴാണ് വരുന്നേ? ഇന്ന് ഞാൻ ഉണ്ടാക്കിക്കോളാം ലഞ്ച്. അത് ജസ്റ്റ് ഞാനല്ലേ ഉണ്ടാക്കുന്നേ.
ഒരു വെള്ളിയാഴ്ചയെങ്കിലും ഞാൻ ടേസ്റ്റായിട്ട് കഴിച്ചോട്ടെ, അല്ല ശനിയാഴ്ചയെങ്കിലും.
പോടാ പട്ടി. ആണേ ആണോ?
ആ.
ഏ മാറ്റി പറയരുതേ.
ഇനി വേറെ എന്നാന്ന് പറഞ്ഞ്?
അയ്യോ, ആമസോണിൽ നിന്ന് ഓർഡർ ചെയ്യാനാണോ? എന്തോരം സാധനം ഉണ്ടെങ്കിൽ തരൂ തരൂ. ഏതെങ്കിലും കെട്ടിയന്മാർ കെട്ടിയവരോട് ആമസോണിൽ നിന്ന് വല്ല ഓർഡർ ചെയ്യാനുണ്ടോ എന്ന് ചോദിക്കുവോ? ജീവൻ പോയാലും ചോദിക്കരുത്. നിങ്ങളിത്. അപ്പം ഇന്ന് കുക്ക് ചെയ്യണമെന്ന് എനിക്ക് ഭയങ്കരമായ ഒരാഗ്രഹം. പന്ത്രണ്ടരയായി. ആഗ്രഹം തോന്നുന്ന സമയം കൊള്ളാല്ലേ? സാരമില്ല. പക്ഷേ ഈ കോസ്റ്റ്യൂമിൽ താഴെ പോകുന്ന മോശമല്ലേ? So what we will do, ഞാൻ കാണിക്കാം. ഇത് ഞാൻ വീട്ടിൽ കൂടെ ഷോർട്സ് ഒക്കെ ഇട്ട് നടക്കുവാണേൽ പെട്ടെന്ന് താഴെ ഷോപ്പിലോ അല്ലെ കൊച്ചിനെ പിക്ക് ചെയ്യാനൊക്കെ പോണേൽ ഞാൻ ചെയ്യുന്നൊരു കാര്യം കേട്ടോ. പിന്നെ ഡ്രസ്സ് മാറാനും എടുക്കാനൊക്കെ പാടല്ലേ, അതിനെ മണ്ടലോട്ട് ഈ സ്കേർട്ട് അങ്ങ് എടുത്തിടും. അതാകുമ്പോൾ എളുപ്പമുണ്ടല്ലോ, സെറ്റല്ലേ? അങ്ങനെ ഞാൻ കണ്ടുപിടിച്ചൊരു സൂത്രപ്പണിയാണേ. എന്നെപ്പോലെ ഇങ്ങനത്തെ പണി ചെയ്യുന്നവരാരെങ്കിലും ഉണ്ടോ? അതുപോലെ നമ്മുടെ വീട്ടിൽ പെട്ടെന്ന് ആരെങ്കിലുമൊക്കെ കയറി വരുവാണേലേ ഓടിപ്പോയി ഇതങ്ങ് ഇട്ടാൽ മതിയല്ലോ. ഇപ്പം സെറ്റല്ലേ? ഇതാകുമ്പോൾ ആർക്കും ഒരു സംശയം തോന്നത്തുമില്ല. ഇനി കുറച്ച് ഫാഷൻ ഷോ ആവല്ലേ? ജസ്റ്റ് ഞങ്ങൾ താഴെ വരെ പോയിട്ട് വരാമേ.
എന്നാത്തിനാ?
ഒരു കുറച്ച് സാധനം വാങ്ങിക്കാൻ.
എന്നിട്ട് കുക്ക് ചെയ്യാൻ.
അങ്ങനെ ഞാനും ചേടും കൂടെ നമ്മുടെ താഴെയുള്ള മദീന ഹൈപ്പർ മാർക്കറ്റ് വരെ പോകാമെന്ന് വിചാരിച്ചേ. നമ്മുടെ ഫ്ലാറ്റിൻ്റെ താഴെയാണ്, നമ്മുടെ ഫ്ലാറ്റിൻ്റെ താഴെയല്ല, തൊട്ടപ്പുറത്തെ ഫ്ലാറ്റിലാണേ. ഇതാകുമ്പം അത്യാവശ്യമുള്ള സാധനങ്ങൾ ഓടിപ്പോയി വാങ്ങിച്ച് നമുക്കിഷ്ടമുള്ള കുക്ക് ചെയ്യാമല്ലോ. അത് തന്നെയല്ലേ, വീക്കെൻഡ് ആയതുകൊണ്ട് നമ്മുടെ വീട്ടിലെ വെജീസൊക്കെ തീർന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ എന്തെങ്കിലും പോയി വാങ്ങിച്ച് കുക്ക് ചെയ്യാമെന്ന്. സാധാരണ വീക്കെൻഡിൽ നമ്മൾ പുറത്ത് കഴിക്കാൻ പോവാണേ. ഞാൻ ഈ മീൻ വാങ്ങിക്കാനായിട്ട് ഉദ്ദേശിച്ചൊന്നുമില്ല, പക്ഷെ നല്ല കൊഴുവ കണ്ടില്ലേ, നെത്തോലി, അത് കണ്ടപ്പോൾ എനിക്കത് വാങ്ങിക്കാനൊരാഗ്രഹം.
കുരിപ്പേ
എന്തെങ്കിലും വെജീസ് വെജിറ്റബിൾ വാങ്ങിക്കണമെന്ന് വിചാരിച്ചാണ് പോയത്. അങ്ങനെ കുറച്ച് അയലയും വാങ്ങിച്ചു, കുറച്ച് നെത്തോലിയും വാങ്ങിച്ചേ. ചിലത് കാണുമ്പോൾ നമുക്ക് തോന്നുകയല്ലേ ഇപ്പം തന്നെ ഉണ്ടാക്കണമെന്ന്. അങ്ങനത്തെ ഒരു പ്രശ്നം എനിക്കുണ്ട് കേട്ടോ.
എനിക്ക് ഇച്ചിരി പെപ്പർ പൗഡറും സോൾട്ടും വാങ്ങിച്ചു തരാമോ? താഴെ പോയി ഒന്ന് വാങ്ങിച്ചോണ്ടെന്നാൽ മതി.
ഇപ്പം പിന്നെ എന്നാ- എന്നാത്തിന് പോയിട്ട് വന്ന് ഇപ്പൊ കൈ തൂത്തേ.
മറന്നുപോയി. പ്ലീസ്
No.
എന്നാ വിളിച്ച് പറ, അവർ കൊണ്ടുത്തരും.
ആ ഒരു ഓ, മനുഷ്യൻ.
പോയാൽ മതി. ജസ്റ്റിക്ക് ഡ്രസ്സ് ഒന്നും മാറണ്ടല്ലോ, ഈ ഡ്രസ്സ് ഇട്ടാ വിടുവാണോ ദുഷ്ടൻ. എന്നാ വാങ്ങിക്കാൻ പോകുന്നേ?
Pepper, iodized salt and pepper powder.
Pepper powder.
താഴെ കടയിൽ പോയെങ്കിലും അത്യാവശ്യപ്പെട്ട രണ്ട് സാധനം വാങ്ങിക്കാൻ മറന്നു പോയെന്നേ. ചിലപ്പോഴങ്ങനെയല്ലേ, നമുക്ക് അത്യാവശ്യമുള്ള സാധനം മറന്നു പോകും. അതിപ്പോൾ ജസ്റ്റോട് ഷോപ്പിൽ പോകാൻ പറഞ്ഞിട്ട് പോവുകയില്ല.
രണ്ട് ക്യാമറ ഓണാ.
ഓ,
രാവിലെ എഴുന്നേറ്റ് നൂഡിൽസ് കഴിച്ചെന്ന് എന്നോട് പറഞ്ഞു. എന്നിട്ട് എന്നിട്ടാണ് എന്തൊരു സാധനമാ. എന്നാ ഉള്ളി ഒന്ന് പൊളിച്ചു തരിക. ഞേഹേ.
ഞാൻ ഇവിടെ ഒരു കാര്യം ചെയ്തോണ്ടിരിക്കുകയല്ലേ.
എന്നാ കാര്യം? ആരണ്ട ഫോൺ വിളിച്ചോണ്ടിരിക്കുവല്ലായിരുന്നോ? ഞാൻ കണ്ടു.
ഉം.
ഇതിനൊക്കെ പിന്നെ വഴക്കുണ്ടാക്കാനാണെ വഴക്കുണ്ടാക്കാനേ നേരങ്ങളുള്ളൂ. എന്നാലും അവസാനത്തെ കമ കമന്റാ സഹിക്കാൻ പറ്റാത്ത. ജസ്റ്റിൻ ചേട്ടൻ ഒരു പാവാന്ന്. ഇത് അനുഭവിക്കുന്ന എനിക്കല്ലേ അറിയത്തുള്ളൂ.
മതി. മന്ദബുദ്ധി.
മന്ദബുദ്ധി.
ഇവിടെ മുഴുവൻ എന്നാ വെള്ളം ന്ന്.
ജപ്പാൻ കുടിവെള്ള പദ്ധതി അതുവഴിയാ പോയത്, അതുകൊണ്ട് അവിടെ വെള്ളം അല്ല. പിന്നെ അടുക്കളയാകുമ്പോ ഇച്ചിരി എവിടെ വെള്ളം?
എന്നാടാ എന്നാ?
അങ്ങനെ ജസ്റ്റോട് കടയിൽ പോകാൻ പറഞ്ഞിട്ട് പോകാഞ്ഞിട്ട് പാവം കൊച്ചിനെ പറഞ്ഞു വിട്ടു കേട്ടോ. ഇത് കണ്ടോ, നെത്തോലി കൊഴുവാന്നൊക്കെ പറയും. എന്നാ നല്ല സാധനം നോക്കി. ഇത് കണ്ടിട്ട് എങ്ങനെയാണ് ഞാൻ വാങ്ങിക്കാതിരിക്കുന്നത്? അല്ലെങ്കിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ നെത്തോലി പീര. നല്ലതല്ലേ പീര വെച്ചാൽ, അത് മാത്രം മതി ചോറുണ്ണാനായിട്ട്. ചില ദിവസം ഇങ്ങനെയാന്നേ, കുക്ക് ചെയ്യണമെന്ന് ഭയങ്കരമായ ഒരു ആഗ്രഹം അങ്ങ് തലയ്ക്ക് കയറി പിടിക്കും. അന്ന് എനിക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാനും തോന്നും. അങ്ങനത്തെ ഒരു ദിവസമായിരുന്നു ഇന്നേ.
ആ അപ്പൊ പുള്ളിക്കാരത്തി പുള്ളിക്കാരത്തിനോട് പറയാ, അവർക്ക് ടെൻഷനൊക്കെ വരുമ്പോൾ ചുമ്മാ ഇരിക്കുമ്പോൾ വീട്ടിലിരുന്ന് കണ്ട എൻ്റെ വീഡിയോ കണ്ടാൽ ടെൻഷനൊക്കെ പോകുന്നു, നല്ല എപ്പോഴും ചിരിക്കാൻ പറ്റുന്നു, ഒരു ചിരി വരുമെന്ന് മുഖത്ത്.
അതെ, ആ ഭയങ്കര ശരിയാണല്ലോ.
ഉം
അങ്ങനെയാണ് ഈ ലോകത്തിലെ ഏറ്റവും കൂടുതൽ ചിരിക്കുന്ന വ്യക്തി ഞാനായിരിക്കുമല്ലോ.
അതിപ്പോ മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ല. ഇപ്പൊ ജസ്റ്റോട് എന്ത് പറഞ്ഞാലും ചിരിക്കാനത് ഇപ്പൊ എന്റെ കുഴപ്പമാണോ? ഒരുമാതിരി ഓക്കാൻ പിടിച്ച് പിടിച്ച മോന്തയും പിടിച്ചിരിക്കുന്നതുകൊണ്ട്. എന്നെ പോലൊരു ഭാര്യയെ കിട്ടിയത് പുണ്യം പുണ്യം. I am proud of myself. ശരിക്കും കുപ്പത്തൊട്ടിയിലെ മാണിക്യമാണ് ഞാൻ.
മാണിക്ക കുപ്പത്തൊട്ടില്ല.
രണ്ട് ഗ്ലാസ് കുറേ നേരം കഴുകിക്കൊണ്ടിരിക്കുന്നു. അവൻ രണ്ട് വെളുത്തുള്ളി ചുമന്നുള്ളി പൊളിച്ചു തന്നേ.
ചുമന്നുള്ളി ഒന്നും മതി, ഞാൻ മുട്ട ഉണ്ടാക്കട്ടെ. എനിക്ക് മുട്ട
മുട്ട ജസ്റ്റ് ചുമന്നുള്ളി പൊളിച്ചാ മുത്തേ. ചുമന്നുള്ളി പൊളിക്കാൻ പിന്നെ എങ്ങനെയാ മുട്ട പൊളി ഉണ്ടാക്കുന്നേ? മുട്ട പൊരിക്കണോ?
ഞാൻ പൊരിച്ചോളാം.
ഓ, മുട്ട ഇട്ടോളാന്ന് കൂടെ പറ.
ഞാനും ജസ്റ്റ് ഇങ്ങനെ കേട്ടോ, ഒന്നിച്ച് കിച്ചണിൽ കയറിയ പൊരിഞ്ഞ അടിയായിരിക്കും. തമാശക്കാണേ. അപ്പം നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കി, തന്നെ ഞാൻ കിച്ചണിലൊക്കെ ഒന്ന് കുക്ക്
ചോറ്
ചോറും കറിയും.
ചെയ്യുന്നൊരവസ്ഥ.
ജസ്റ്റിക്ക് ഇഷ്ടമുള്ള പരിപാടിയിലേക്ക് ജസ്റ്റ് കിടന്നു ഇളക്കുക.
എന്നിട്ട് മുഴുവൻ ഇളക്കിക്കൊണ്ടിരിക്കുകയല്ലേ. അപ്പൊ ഞാൻ ആരെങ്കിലും ഇട്ട് ഇളക്കണ്ടേ?
ഒരു പ്രത്യേക താല്പര്യമാണ് ഇളക്കാൻ. കാച്ചിമോർ ഉണ്ടാക്കിക്കോ. ഏ ഉണ്ടാക്കുന്നോ?
ഞാനൊന്നും ഉണ്ടാക്കുന്നില്ല, എനിക്കൊന്നും അറിയത്തുമില്ല.
അതൊന്ന് ശ്രോതാക്കൾ കേൾക്കണം, അതാണ് എൻ്റെ ലക്ഷ്യം. ഒന്നുകൂടെ പറയുമോ അത്? അമ്മേ, ഇത് കണ്ടോ നമ്മുടെ ഈ നോൺ സ്റ്റിക്കിന്റെ അറ്റം മൊത്തം. ഈ ടെഫാലിന്റെ വല്ല ഓഫറും വരുവാണോ വാങ്ങിക്കുന്നല്ലോ. ഈ ജോലിക്കാരെ ടെഫാലല്ല ഏതെങ്കിലും വാങ്ങിച്ചാൽ മതി.
ടഫാലി ഉണ്ടാക്കുന്നത് മാത്രമേ ഇറങ്ങുള്ളൂ.
ഞാനിത് മീൻ വറക്കാൻ വേണ്ടി മാത്രം എടുത്തോണ്ടിരുന്ന പാത്രം ആ പുള്ളിക്കാരത്തി ആ പാത്രം നോൺ സ്റ്റിക്ക് വെച്ച് ഒരച്ചൊരച്ച് ഒരു പരുവാക്കി.
നോൺ സ്റ്റിക്ക് വെച്ചെടുത്തു
നോൺ സ്റ്റിക്ക് അല്ല, സോറി, മറ്റേ സ്ക്രബ്ബർ വെച്ചിട്ട്. ഞാനിപ്പോൾ എന്നെ ചെയ്യാൻ പറ്റും? എനിക്കത് ഈ ഫിലിപ്പിനോസിന് സേ ഒരു കാര്യം സേവിങ്സ് അങ്ങനൊന്നും ഇല്ലെന്ന് തോന്നുന്നല്ലേ. നമ്മളൊക്കെ ആണെങ്കിൽ ഞാൻ ആ ലിക്വിഡ് ഇല്ലേ ഫെയറി, അത് ഞാൻ ഒരു ഒന്നോ രണ്ട് മാസം കഴിയുമ്പോൾ ഞാൻ മടുക്കും ആ സാധനം യൂസ് ചെയ്ത്. അവർ വന്നേ പിന്നെ ദൈവാനുഗ്രഹം കൊണ്ട് ഒരാഴ്ച ഒരു ഫെയറിയാ കേട്ടോ. മീനുമേ മറ്റേതിലുണ്ടാക്കാം എയർ ഫ്രയറിൽ. എനിക്ക് കുഴപ്പമൊന്നുമില്ല. ഇപ്പൊ ചോറെല്ലാ ആഴ്ച നമ്മൾ കഴിക്കുന്നില്ലല്ലോ. അടുത്ത വീക്കെൻഡിൽ എനിക്ക് ഓഫൊന്നുമില്ല. ഒന്ന് ചുറ്റിച്ച് കൊടുക്കാൻ അമ്മച്ചി. അയ്യാ, ചുറ്റിച്ചു ചുറ്റിച്ച് എന്റെ
ഓണാക്കി.
പറഞ്ഞു ഒന്നും ചോദിക്കാനില്ലേ?
ഓ എന്നാ പറയാനായിട്ടാ.
Hi.
അല്ല ചെടു, എടാ അമ്മ അമ്മ സ്വന്തം വിശപ്പിന് ഒരു ഏത്തപ്പഴം കുത്തി കയറ്റി. നമ്മളെല്ലാം ഇവിടെ
ഈ വീട്ടിൽ ആർക്കും എന്തും ഉണ്ടാക്കി കഴിക്കാം. ഞാൻ ആരെയും തടഞ്ഞിട്ടില്ല. ഏ
ആന്നേ ഫുൾ ഗിർഗിർ.
വല്ല ഊമേനെ പോയി കെട്ടണം. ഹേ ഗിർഗിർ അല്ലെങ്കിൽ അപ്പനും ഒരു മോനും.
ഇന്ന് രാവിലെ പറഞ്ഞു
അയ്യോ, കുരുമുളക് എല്ലായിടത്തും പറ്റിയിട്ടില്ലേ?
ഇല്ലെന്ന് അറിയില്ല, ഇളക്കി.
മൊത്തം ഇളക്കിയല്ലേ? ഇത് ഒരു ഇത് ഈ സൈഡിലൊന്നും കുരുമുളക് പറ്റിയിട്ടില്ലല്ലോ. അയ്യോ അയ്യോ, പറ്റിയ ആളാ ഞാൻ ഏൽപ്പിച്ചേ.
Oh, can I check how what how much Time is left for the thingy?
മൊത്തം കുരുമുളക് മീൻ നന്നായിട്ട് മീൻ
അതല്ല. Can I?
തീരുന്നേ.
How much?
മീൻ കൂട്ടി ചെയ്തായിരുന്നോ?
How much?
ഇനിയിപ്പോ ഇല്ലെങ്കിൽ ഇച്ചിരി എടുത്ത് തൂക്കും മോളിൽ കൂടെ.
ഞാൻ തൂത്ത് തരാം, ഇങ്ങോട്ട് വാ. ഇത് കണ്ടോ, ഈ സൈഡിലേ ഉള്ളൂ.
No, done.
ഉം.
No.
കൈ മുറിച്ചവിടെ ബോധം കേട്ടോ.
Look!
എന്നാടാ ഇത് ഇന്ന് എഴുതിയതൊന്നും അല്ല. നീ
അയ്യോ, ക്യാമറ ഓണാക്കിയില്ലായിരുന്നു. സഹൃദയരായ നാട്ടുകാരെ, ആ അറഞ്ചം പുറഞ്ചം അരിഞ്ഞോണ്ട് പിന്നെ കുഴപ്പമില്ല കേട്ടോ. ഇതാണ് സവോള അരിയൽ. സഫാരി ഗിരി ഗിരി. ജസ്റ്റ് ഇച്ചിരി ഒരു പിടി എടുക്കാം, ഞാൻ അതിനകത്തോട്ട് ഇത് ഒഴിക്കാനാ.
എന്താടാ ഇപ്പൊ ആരാ മന്ദബുദ്ധി എന്നുള്ള കാര്യം നമുക്കറിയാലോ. ഇന്ന് രാവിലെ പറഞ്ഞേ ഉള്ളൂ എണ്ണ വറുത്തതും പൊരിച്ചതും ഒന്നും കഴിക്കണ്ടെന്ന്.
പിന്നെ പിന്നെ ചോറും കറിയും വെക്കണ്ടല്ലോ. ചോറും കറിയും വെക്കണ ഇത് അവസാനം എണ്ണ താളിക്കുകയായിരുന്നേ.
ആ.
ഇമാതിരി എന്തൊരു മനുഷ്യനാന്ന് ഓർത്തോണേ.
ഞാനല്ല പറഞ്ഞത്.
ഞാൻ പറഞ്ഞത് വറുത്തതും പൊരിച്ചതും ഇനി കഴിക്കണ്ടെന്ന് ഉദ്ദേശിച്ചത് സ്നാക്സുകൾ. പിന്നെ ഇതും ഇത് ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, നെക്സ്റ്റ് വീക്ക് എനിക്ക് ജോലിയാ, എനിക്ക് കാണണേ.
അല്ല, ഈ എല്ലാ ദിവസവും വൈകുന്നേരം പുറത്തുനിന്നുള്ള കടി ആരാ കഴിക്കുന്നത്?
അത് ഞങ്ങൾ ഹോസ്പിറ്റലിൽ ഇവിടെ ഇല്ല, ഞങ്ങൾ നിർത്തി.
അപ്പൊ അത് വെറുതെ ആ
ഞങ്ങൾ ഇനി വല്ല ഫ്രൂട്ട്സോ ആവിയിൽ വേവിച്ചതോ ഒക്കെ വായിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളുടെ കമ്മിറ്റി തീരുമാനിച്ചേക്കുന്നത്. എല്ലാ ദിവസവും ഇപ്പൊ വാങ്ങിയതൊന്നും ഇല്ല ചേച്ചി. ഉള്ള ചോറിൽ ഇപ്പൊ താഴെ ഇട്ട് കളയുമെന്ന് തോന്നുന്നു. ജസ്റ്റ് അതങ്ങനെ അങ്ങ് കമത്തി കൈ പൊള്ളും മുത്തേ, ആവി തട്ടി. ആ കേട്ടോ, ഞാൻ വെക്കാം. ജസ്റ്റ് അങ്ങനെ വെക്കരുത്, കൈ ഇവിടുന്ന് വരുന്ന ആവി തട്ടി കൈ പൊള്ളും. ഒരൊറ്റ കമത്തേ കമത്താവുള്ളൂ താഴെ. ഇതെന്തിനാ അങ്ങനെ പിടിച്ചോണ്ടിരിക്കുന്നേ?
വിളിച്ചോണ്ടിരിക്കുന്നല്ലേ, ഇവിടെ വെക്കണ്ടേ? വേണ്ട
എന്റെ പൊന്നളിയോ,
വേണ്ടെന്ന്,
അത് ഉരുണ്ടെങ്ങാനും പോയാ ചോ.
അത് ഉരുണ്ടൊന്നും പോകത്തില്ല.
അന്നേ ഇത് പൈപ്പ് ചൂടുവെള്ളമല്ലേ ഒഴിച്ചേക്കുന്നേ, തണുത്തോളം ഈ കുളത്തിൽ.
പിന്നെ കഞ്ഞി തിളച്ച് കഴിഞ്ഞാൽ പിന്നെ അതിനകത്തുനിന്ന് തണുത്തോളമല്ലേ ഇടുന്നത്.
അതല്ലേ ഉദ്ദേശിച്ചത്, താഴത്തെ പൈപ്പ് തുറന്നു വിടാം. അപ്പം
അതാ പറഞ്ഞ, പിന്നെ കഞ്ഞി ചൂടുവെള്ളമല്ലേ ഒഴിക്കുന്നതെന്ന് പിന്നെ ചോദിക്കേണ്ട ആവശ്യം.
ഒരു വക അറിയാൻ മേല, എന്നാലും തർക്കുത്തരത്തിൽ ഒരു കുറവില്ലല്ലോ ചെറുക്കന്.
ഓഹോ,
വളർത്തുദോഷം വളർത്തുദോഷം ഇതെല്ലാം ഞാൻ ഇനി പഠിപ്പിക്കണം. എന്താ ചെയ്യാ? ഏ
ഒരു ചെറിയ പാത്രം ഇല്ലായിരുന്നോ?
ചെറിയ പാത്രം ഞാൻ എടുത്തുതരാം. മാറ മാറ, എടുത്തു തരാം. ഇതാണ്ട് ഈ സാധനമൊക്കെ കൊണ്ട് ഡൈനിങ് ടേബിളെ വെച്ച്.
I'm not hungry.
നീ ഹംഗ്രി ആയില്ലല്ലോ, സാധനം വെച്ചോ. അത് ഒന്ന് ഓരോ വൺ ബൈ വൺ ആയിട്ട് കൊണ്ടാൽ മതിയേ.
അപ്പം മറിച്ചിടും.
അങ്ങനെ നമുക്കുള്ള ലഞ്ച് റെഡിയായേ. ഞാൻ ഈ ശരിക്കും പറഞ്ഞാൽ വൻപയർ വെള്ളത്തിലിട്ടതേ തോരൻ വെക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ ഈ നെത്തോലി കണ്ടപ്പം തോരൻ്റെ പ്ലാൻ മാറി. അത് ഓൾറെഡി തോരൻ വെച്ചല്ലോ, അതുകൊണ്ട് പിന്നെ അത് എടുത്ത്
See?
വിശക്കുന്നില്ല, കഴിക്കണ്ടെന്നേ.
ഫ്രിഡ്ജിൽ വെച്ചേ.
അമ്മ നോക്ക്.
പക്ഷെ പുറത്തു പോകുമ്പോ ആ പുറത്തു പോകുമ്പോ ഒന്നും വാങ്ങിച്ചു തരികയില്ല.
Okay.
അവൻ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം മറ്റേ ഗെയിം കളിക്കാൻ വേണ്ടിയാണ്.
അല്ല.
ഫുഡ് കഴിച്ചിട്ട് ഇങ്ങനെ കളിച്ചാൽ മതി.
Okay.
Wait ചെയ്യ, അമ്മ എടുത്തു തരും.
അതുപോലെ നമ്മുടെ വീട്ടിലുള്ളൊരു സംഭവം കേട്ടോ, നമ്മളിങ്ങനെ നല്ല ചൂട് ചോറും കറിയും എല്ലാം ഉണ്ടാക്കി വെച്ച് മുന്നേ വെച്ച് കഴിയുമ്പോൾ ഉണ്ടല്ലോ ഒരുത്തനും വിശപ്പില്ലെന്നേ. എനിക്ക് ഇതുപോലെ കലിപ്പുള്ളൊരു കാര്യമില്ല. ആദ്യമേ പറഞ്ഞു കൊച്ചിന് വിശക്കുന്നില്ലെന്ന്, പിന്നെ ജസ്റ്റിക്ക് ഫോൺ കോളായി, അതായി ഇതായി തിരക്കായി. ശരിക്കും നമ്മൾ ഈ എന്താ പറയുക ഫുഡൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് വന്നിട്ടേ അത് ചൂടോടെ കഴിക്കുമ്പോൾ എന്താ ഒരു ടേസ്റ്റ് അല്ലേ. എല്ലാവരും കൂടെ ഒന്നിച്ച് വല്ലപ്പോഴും വീക്കെൻഡിലാണ് ഒന്ന് ഒന്നിച്ച് കഴിക്കുന്നത്. അപ്പോഴത്തെ ഇവിടുത്തെ അവസ്ഥ. ഇന്ന് ഞാൻ ബൈ the by എന്താ ഉണ്ടാക്കിയെന്ന് പറഞ്ഞില്ലല്ലേ. ഞാൻ പാവയ്ക്ക മെഴുക്കുരട്ടി ഉണ്ടാക്കിയേ, പിന്നെ നെത്തോലി പീര വെച്ചു. അതുള്ളതുകൊണ്ടാണ് പാവയ്ക്ക മെഴുക്കുരട്ടി വെച്ചത് കേട്ടോ, അല്ലാതെ തോരൻ വെച്ചിന്. പിന്നെ ജസ്റ്റ് മുട്ട പൊരിച്ചു. ജസ്റ്റിക്ക് ഭയങ്കര ഇഷ്ടമാണ് മുട്ട പൊരിച്ചത്. പിന്നെ ഒരു കാച്ചിമോരുണ്ടായിരുന്നേ. പിന്നെ ഇച്ചിരി അയലയും വറുത്ത്. ജസ്റ്റിക്ക് ഇഷ്ടമുള്ളൊരു മീനാണ് അയല വറുത്തത്.
Yes, Amma. If it's that, you better buy me something.
Demon ഹണ്ടറോ?
Ah, K-pop Demon Hunters.
അയാളെ നല്ല
ഏ?
ഏ
അയാളെ നല്ല മൊരിഞ്ഞ.
എന്നിട്ട് ചോറും കറിയൊക്കെ thanks to അമ്മ എന്ന് പറയടാ. കെട്ടിയോൻ കെട്ടിയനും പറയാം.
ഉം, എന്നാ ടേസ്റ്റാ മുട്ടയ്ക്ക്. ശരിക്കും കഴിച്ചു നോക്കി.
ജസ്റ്റ് ഉണ്ടാക്കിയത് മുട്ട.
നല്ല മുട്ട വേണം.
ഉം.
നീ കഴിച്ചു പോലും ഇല്ല ചെറുക്കൻ, ചുമ്മാ ഇരുന്നങ്ങ് പറഞ്ഞ ആണോ?
അവൻ കഴിച്ചു നോക്കി, അവന്റെ എന്തിയാ നോക്കി പറഞ്ഞല്ലോ.
ചേട്ടൻ ഇങ്ങനെ ഫുഡ് വേസ്റ്റ് ആക്കി ഈശോ നിനക്ക് പട്ടിണി തരും കേട്ടോ.
I know I heard that like a thousand.
സാധാരണ ചിലപ്പോൾ വീക്കെൻഡിൽ ഇങ്ങനെ ഫുഡ് ഉണ്ടാക്കിയാൽ എല്ലാവരും കൂടെ ഇരുന്ന് ഒന്നിച്ച് കഴിപ്പൊന്നും കാണുകയില്ല. ചിലപ്പം ജസ്റ്റിക്ക് എന്തെങ്കിലും ഓഫീസിൽ എന്തെങ്കിലും ചെയ്യാൻ കാണും, അല്ലെ കൊച്ചിന് എന്തെങ്കിലും ക്ലാസ്സുകളോ സ്വിമ്മിങ് ക്ലാസ് അങ്ങനെ എന്തെങ്കിലും കാണും. അങ്ങനെയൊക്കെ വളരെ റെയറായിട്ട് സംഭവിക്കുന്ന ഒന്നിച്ചിരുന്നുള്ള കഴിപ്പ്. മിക്കപ്പോഴും വീക്കെൻഡിൽ നമ്മൾ പുറത്ത് പോവുക ചെയ്യുന്നത് കേട്ടോ. നമ്മൾ പുറത്ത് പോയി കഴിക്കും. ജസ്റ്റ് എന്നോട് പറയും ഒന്നും ഉണ്ടാക്കണ്ടെന്ന്. അത് ഞാൻ ഉണ്ടാക്കുന്ന ഇഷ്ടമില്ലാഞ്ഞിട്ടോ അല്ലെ കഴിക്കാൻ ഇഷ്ടമില്ലാഞ്ഞിട്ടൊന്നുമല്ല. ഒന്നാമത്തെ റീസൺ ഉണ്ടാക്കിയാൽ നമ്മൾ നന്നായിട്ട് കഴിക്കും. പിന്നെ രാവിലെ ഉച്ചയ്ക്കും വൈകുന്നേരവും പിറ്റേ ദിവസം രാവിലെയൊക്കെ ചോറ്. ഞങ്ങൾക്ക് രണ്ടുപേർക്കും ചോറ് ഭയങ്കര ഇഷ്ടമാണ്, പ്രത്യേകിച്ച് ജസ്റ്റിക്ക്. രണ്ടാമത്തെ റീസൺ ജസ്റ്റ് എന്നോട് പറയാം നമുക്ക് വല്ല ഒന്നിച്ച് മൂവി എല്ലാം കാണാമെന്ന്. അതുകൊണ്ടാണ് കേട്ടോ. ദേ ഇതൊക്കെയായിരുന്നു ഞാൻ ഇന്ന് ഉണ്ടാക്കിയത്. ഞാൻ പറഞ്ഞില്ലേ മുട്ട പൊരിച്ചുണ്ടായിരുന്നു, പാവയ്ക്ക മെഴുക്കുരട്ടി ഉണ്ടായിരുന്നു, മീൻ ബീര ഉണ്ടായിരുന്നു. ഓ എനിക്ക് ഭയങ്കര ഇഷ്ടം കേട്ടോ മീൻ ബീര. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടോ? ഇഷ്ടമുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ.
അപ്പൊ ശരി, എന്നാ കഴിച്ചേച്ചും വരാം.